റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിച്ചു, അയ്യുന്നാസി ഖൈർ, നല്ല മനുഷ്യന്മാരാരാണ്? ഖാല, റസൂലുള്ളാഹിന്റെ മറുപടി കേട്ടോളീൻ, മൻ താല ഉംറുഹു വഹസുന അമലുഹു, ദീർഘകാലം ജീവിക്കുന്നവൻ, ആ ജീവിച്ച കാലം മുഴുവനും നല്ല അമലുകൾ ചെയ്യുന്നവൻ, ഇതാണ് ഏറ്റവും ഉത്തമമായ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഒരു സഹാബി ഷഹീദായി മരിച്ചു. അയാൾ മരിച്ചിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ വേറൊരു സഹാബി മരിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ വെച്ചിട്ട് അയാളെക്കുറിച്ച് വാഴ്ത്തപ്പെട്ടു, അയാൾ ഏതായാലും ഷഹീദായിട്ടല്ലേ മരിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹിന്റെ ചോദ്യം കേൾക്കൂ, ഈ മനുഷ്യന്റെ ഇബാദത്തുകളോ, കൂടുതൽ ജീവിച്ചപ്പോൾ കൂടുതൽ ചെയ്ത നിസ്കാരങ്ങളോ, നോമ്പുകളോ, സക്കാത്തുകളോ, അഥവാ ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹജ്ജുകളോ, ധർമ്മങ്ങളോ, ഉപദേശങ്ങളോ, പ്രബോധനങ്ങളോ. അപ്പോൾ ഒരു മനുഷ്യന് ഒരു സെക്കൻഡ് മുസ്ലിം ആണെങ്കിൽ കൂടുതൽ ജീവിച്ച് കിട്ടൽ അവൻ അവനും നന്മ, ലോകത്തിനും നന്മ. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഷഹീദിനെ കുറിച്ച് താരതമ്യേന സംസാരിച്ചപ്പോഴാണ് റസൂൽ അത് പറഞ്ഞത്. സഹാബാക്കൾ പടം നിർത്തി പറയാണ്, അയാൾ അയാൾ അയാൾ. അപ്പോൾ ഇയാളെക്കുറിച്ച് ഇയാളുടെ നമസ്കാരമോ നോമ്പോ ആ കൂടുതൽ വർഷങ്ങൾ ജീവിച്ചപ്പോൾ ചെയ്ത ഹസനാത്തുകളോ നന്മകളോ, റസൂലുള്ളാഹിന്റെ ചോദ്യം. അപ്പോൾ ഇവിടെ എന്താ പഠിച്ചത്? ഖൈറുക്കും, നിങ്ങളിൽ ഉത്തമൻ ആരാണ്? മൻ താല ഉംറുഹു, നീണ്ട കാലം ജീവിക്കുന്നതോടൊപ്പം വഹസുന അമലുഹു, അവന്റെ അമൽ നല്ല അമലായി മാറുകയും ചെയ്യുക. നേരെ വിപരീതമാണെങ്കിലോ ചോദിക്കപ്പെടുന്ന അവിടെ തന്നെ എന്താണ്? അയ്യുന്നാസി ശർ, ആരാണ് ഏറ്റവും ഗതികെട്ടവൻ, ഏറ്റവും ഷർറ്, ഏറ്റവും തിന്മയുടെ ഉടമ? റസൂലിനോട് ചോദ്യം. മറുപടി എന്താണ്? മൻ താല ഉംറുഹു, നീണ്ടു ജീവിക്കുന്നവൻ, വസാ അമലുഹു, വെടക്ക് ജീവിതം ജീവിക്കുന്നവൻ. നീണ്ടു ജീവിക്കുന്നു, എന്ത് നോക്കിയാൽ അവൻ എന്ത് കാട്ടുന്നു? പിടിയൻ, ഇടിയൻ, കുടിയൻ, അല്ലെങ്കിൽ തോന്നിവാസി, അല്ലെങ്കിൽ തട്ടിപ്പ്, അനാചാരം, അക്രമം, ഏഷണി, ഭീഷണി, പരദൂഷണം. അവൻ്റെ ജീവിതമാസകലം വെടക്കേ ഉള്ളൂ. ജനങ്ങൾ ഒന്ന് മരിച്ചു കിട്ടിയാൽ തരക്കേടില്ല എന്ന് ഇച്ഛിക്കുന്ന, ആഗ്രഹിക്കുന്ന സൈസിലുള്ള ജീവിതം. അക്രമത്തോട് അക്രമം, അനീതിയോട് അനീതി, തട്ടിപ്പോട് തട്ടിപ്പ്. ഇത് കാണുമ്പോൾ ജനങ്ങൾക്ക് ഈ മനുഷ്യന്റെ ശല്യത്തിൽ നിന്നിട്ട് എപ്പോഴാണ് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുക എന്ന് തോന്നുന്ന രൂപത്തിലായിരിക്കും അവരുടെ ജീവിതം. അവരെക്കുറിച്ചാണ് റസൂലുള്ളാഹിന്റെ വാക്ക് എന്ത്? മൻ താല ഉംറുഹു വസാഅ അമലുഹു, ഏറ്റവും വടക്ക് മനുഷ്യൻ, നീണ്ടു ജീവിക്കുന്നവൻ, അതേ സമയത്ത് ആ ജീവിതഘട്ടങ്ങളിൽ കാലങ്ങളിൽ വടക്ക് ജീവിതം ജീവിക്കുന്നവൻ. അള്ളാഹു ആ ഇനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. ആദ്യം പറഞ്ഞ ഇനത്തിൽ നമ്മെ അള്ളാഹു പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പണ്ട് പറയാറുണ്ട്, കവികൾ, അൽ ജാഹിലൂന ഫമാതു ഖബ്ല മൗതിഹിമി വൽ ആലിമൂന വഇമ്മാതു ഫഅഹ്യാഉ. എന്താ അതിന്റെ അർത്ഥം? അറിവില്ലാത്തവർ, ജനങ്ങളെ ദ്രോഹിക്കുന്നവർ, ജനങ്ങൾക്ക് ഫലം ലഭിക്കാത്തവർ, ജാഹിലീങ്ങൾ എന്ന പദം ഖുർആൻ ഉപയോഗിക്കുന്ന സ്ഥലത്തൊക്കെ അതാണ്. ഏത്? എപ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ വിലവെക്കാതെ അവഗണിച്ച് തെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ജാഹിൽ എന്ന് ഖുർആൻ പറയും, പലയിടങ്ങളിലും പറയും. മനസ്സിലായില്ലേ? അവര് മാത്തു ഖബല മൗതിഹിമി, മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ മരിച്ചവരാണ്. ജനങ്ങൾക്ക് ഫലമില്ലാത്ത ആൾ, ജനങ്ങൾക്ക് ഫലമില്ലാത്ത ആൾ. അതുകൊണ്ട് തന്നെ അവനുണ്ടായിട്ട് ഇല്ലാത്ത ഫലം, അവൻ ജീവിച്ചിട്ടും ജീവിക്കാത്ത ഫലം. അതേപോലെ പണ്ഡിതനാണെങ്കിലോ അറിവുള്ള ആളാണെങ്കിലോ അറിഞ്ഞതുകൊണ്ട് അമൽ ചെയ്യുന്ന ആളാണെങ്കിലോ വൽ ആലിമൂന വഇമ്മാതു ഫഅഹ്യാഉ, മരിച്ചാലും ജീവിച്ച ഫലം, മരിച്ചാലും അയാളെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തപ്പെടുന്നു, വാഴ്ത്തപ്പെടുന്നു, അയാൾ മാതൃകയുള്ള ആളാണെന്ന് വിശേഷിക്കപ്പെടുന്നു, സൈഡുകളിൽ സംസാരിക്കപ്പെടുന്നു, അയാളുടെ ജീവിതം പോലത്തെ ജീവിതമായിരിക്കണമെന്ന് പറയപ്പെടുന്നു. അതാണ് ആ നല്ലവരുടെ ജീവിതം കൊണ്ടുള്ളതായ നേട്ടം. നിങ്ങൾ കേട്ട ഹദീസ് ഹസനാണ്, തുർമുദിയാണ് റിപ്പോർട്ടുകാരൻ.